ഡോക്ടർ മൻമോഹൻ സിംഗ് വിടവാങ്ങി എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന ദുഃഖകരമായ വർത്തമാനം. ഡോക്ടർ മൻമോഹൻ സിംഗ് വിടവാങ്ങി എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന ദുഃഖകരമായ വർത്തമാനം.
നിലമ്പൂർ MLA PV Anwar നടത്തിയ വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിൽ പുതിയ രാഷ്ട്രീയ സാഹചര്യം ഉരുത്തിരിഞ്ഞതുമായി ബന്ധപ്പെട്ട് PV അൻവറിനെതിരെ എങ്ങനെയാണ് ആക്രമണം ആരംഭിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ഗൂഢാലോചന നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഏഷ്യാനെറ്റാദി മാധ്യമങ്ങൾ. അതിൽ ആദ്യം ഇറങ്ങി പുറപ്പെടുക അല്ലെങ്കിൽ ഒരു പൊതു അഭിപ്രായം സ്വരൂപിക്കാനായിട്ട് രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന ലേബലിൽ വരുന്ന കട്ട സംഘപരിവാർ അനുകൂലിയായിട്ടുള്ള ജയശങ്കറാണ് വരിക.
സതീശന് ഈ ശശിധരനെ നേരിട്ടറിയാവുന്നതാണ്. കാരണം അദ്ദേഹം നേരത്തെ പറവൂരിൽ ജോലി ചെയ്തിട്ടുള്ളതാണ്. സബ് ഇൻസ്പെക്ടറായിട്ടും സർക്കിൾ ഇൻസ്പെക്ടറായിട്ടും DYSP ആയിട്ടും ഒക്കെ ജോലി ചെയ്ത കാലത്ത് സൽപ്പേര് മാത്രം സമ്പാദിച്ചിട്ടുള്ള ആളാണ്. പിന്നീടാണ് അദ്ദേഹത്തിന് IPS confer ചെയ്ത് കിട്ടിയത്. അപ്പോൾ ഇദ്ദേഹത്തിനെ എന്തുകൊണ്ട് ആക്ഷേപിക്കുന്നു എന്ന് ചോദിച്ചാൽ ഇതിന് രണ്ട് തലങ്ങളുണ്ട്. ഒന്ന്, അൻവറിന് ഇഷ്ടമല്ല എന്നുള്ളതാണ്. രണ്ടാമത്, ഈ നാട്ടിലെ മതമൗലികവാദികൾ, മത തീവ്രവാദികൾ, മതരാഷ്ട്രവാദികൾ എല്ലാവരും, നമുക്ക് ഒറ്റ വാക്കിൽ ജിഹാദികൾ എന്ന് പറയും, അവരെല്ലാവരും ശശിധരനെതിരായിട്ട് തിരിഞ്ഞിട്ടുണ്ട്.
മറുനാടൻ മലയാളിയിലൂടെ അഡ്വക്കേറ്റ് ജയശങ്കർ ഇത്തരം വൃത്തികെട്ട ആരോപണം ഉന്നയിച്ചപ്പോൾ അതിന് അതേ നാണയത്തിൽ തന്നെ മറുപടി പറഞ്ഞു PV Anwar. അതിന് മറുപടി പറയാനായിട്ട് ഷിയാസ് വരികയാണ്.
PV Anwar വളരെ മോശമായ അധിക്ഷേപകരമായിട്ടുള്ള പരാമർശങ്ങളാണ് ഇന്നലെ നടത്തിയത്. നമ്മുടെ രാജ്യത്ത് മാധ്യമ സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും ഒക്കെയുള്ള നാടാണ്. ആർക്കും ഏത് അഭിപ്രായങ്ങളും തുറന്നു പറയാനുള്ള അവസരമുണ്ട്. പക്ഷെ ഒരു അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ ജയശങ്കറിനെ അദ്ദേഹത്തെ എറണാകുളത്ത് വന്ന് അദ്ദേഹത്തിന്റെ അടിവസ്ത്രം ഉരിയും, അല്ലെങ്കിൽ അദ്ദേഹത്തെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന മാലിന്യം കൊണ്ട്.
ഇത് തന്നെയാണ് PV Anwar പറഞ്ഞത്. ഇതിന്റെ പിന്നിലൊരു അജണ്ടയുണ്ട്, ഒരു ഗൂഢാലോചനയുണ്ട്, ചില ഉദ്യോഗസ്ഥന്മാരുടെ പിൻബലമുണ്ട് കാര്യങ്ങൾ നടപ്പാക്കിയെടുക്കുന്നതിന്. അത്തരം കാര്യങ്ങളുടെ ഭാഗമായിട്ടാണ് IP Binu പ്രതിയാണ് എന്നുള്ള രീതിയിൽ മാധ്യമങ്ങൾ വാർത്ത ചെയ്തത് AKG centre ആക്രമണ കേസിൽ. അങ്ങനെ ഓരോ കേസുകളിലും ഇതുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനകളുണ്ട്. പക്ഷേ നമുക്ക് മുഹമ്മദ് ഷിയാസിനെ അറിയേണ്ടതല്ലേ, അദ്ദേഹത്തെ കാണേണ്ടതല്ലേ, അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം, അദ്ദേഹം വളരെ എന്താ പറയുക, ഓണക്കാലത്തൊക്കെ പറയാൻ പറ്റുന്ന നല്ല കാര്യങ്ങൾ പറയുന്ന ഒരാളല്ലേ. കണ്ട് പോലീസിനെ ആക്രമിച്ചതിൻ്റെ ഭാഗമായി കോതമംഗലത്ത് വെച്ച് പോലീസ് വട്ടം ചുറ്റി പിടിച്ചു കൊണ്ടുവരുന്നതാണ്.
മാറിയത് ഈ നാറിയ മുഖ്യമന്ത്രിയും ഈ പരനാറിയായ പിണറായി വിജയനും അറിഞ്ഞ് രാജി പോകണോ നാണം കെട്ടവനെ, പിണറായി വിജയൻ എന്ന് പറയുന്ന തന്തയ്ക്ക് പിറക്കാത്തവൻ രാജിവെച്ച് പോകണം.
നിങ്ങൾ മാറ്. ആ, എടുക്ക എടുക്ക, എടുക്ക. എടുക്ക. മാറിക്ക്, നിങ്ങൾ മാറിക്ക്, നിങ്ങളെല്ലാം മാറിക്ക്, എല്ലാവരും പോ. പ്രവർത്തകരെല്ലാം മാറ്. അവൻ ഒറ്റയ്ക്ക് ഇവിടെ. നിങ്ങൾ മാറിക്ക്, നിങ്ങളെല്ലാം മാറിക്ക്. ഓക്കെ, എടുക്ക എടുക്ക.
എടുക്കുന്നേ.
ഇല്ല.
എടുക്കും.
ശമ്പളം കിട്ടില്ല തെണ്ടി നിനക്ക്. ശമ്പളം കിട്ടില്ല തെണ്ടി നിനക്ക്. ശമ്പളം കിട്ടില്ല തെണ്ടി നിനക്ക്.
ഇത്തരം അസംബന്ധ നാടകങ്ങൾ അരങ്ങുവാഴുകയായിരുന്നു ഇതുവരെ. ചിലത് തിരിച്ചറിയേണ്ടതുണ്ട്. പല സഖാക്കളും പറയാറുണ്ട്, പോലീസ് സ്റ്റേഷനിൽ പോയാൽ നമുക്ക് റിമാൻഡ് ഉറപ്പാണെന്ന്. ഇത്രയ്ക്കൊക്കെ വൃത്തികേട് കാണിച്ചിട്ടും ഇയാളെ റിമാൻഡ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളത് പോലീസിൻ്റെ ഉള്ളിൽ നടന്ന ഗൂഢാലോചനയാണെന്നുള്ളത് ഊണ് കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും മനസ്സിലാവും എന്നുള്ള സാധാരണമായൊരു കാര്യം അവിടെ ഇരിക്കട്ടെ. മുഹമ്മദ് ഷിയാസിനോട് എറണാകുളം DCCയിൽ കഴിഞ്ഞ ആഴ്ച സിമി റോസ്ബെൽ ജോൺ ഒരു വെളിപ്പെടുത്തൽ നടത്തി. നിങ്ങളൊരു പ്രതികരണം ഉണ്ടായിരുന്നില്ല. വളരെ മോശം വെളിപ്പെടുത്തലായിരുന്നു. ആ യുവതീനെ പിടിച്ച് പുറത്താക്കി. അടിപൊളി. ഇങ്ങനെ നടപ്പാക്കാൻ കഴിയുന്ന ആളുകളാണ് ഇവിടെ വന്ന് ന്യായം പറയുന്നത്. ഇത്രയും മറുപടിയൊന്നും അറിയിക്കുന്നില്ലേ നിങ്ങൾ? ചില കാഴ്ചകൾ ഇങ്ങനെ കാണിച്ചു എന്ന് മാത്രം. എല്ലാവർക്കും നന്ദി, നമസ്കാരം, ഓണാശംസകൾ. ഇങ്ങനെ പറയരുത് എന്ന് തന്നെയാണ് നമ്മൾ വിചാരിച്ചത്, പക്ഷെ എന്ത് ചെയ്യാം.